അതിപുരാതനമായൊരു പള്ളിയാണ് ഈ പള്ളി. നോക്കി ഇതിന്റെ പണിയൊക്കെ കണ്ടോ? അതിപ്പോ മസ്ജിദ് നബവി കണ്ടില്ലേ? ഇതിന്റെ കല്ല് നോക്കി നിങ്ങൾ, ഇതിന്റെ ആർച്ച് നോക്കി നിങ്ങൾ, ഇതിന്റെ ഗേറ്റ് നോക്കി നിങ്ങൾ, അതിന്റെ മിഹ്റാബ് നോക്കി നിങ്ങൾ. അപ്പൊ ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ ഗമാമ എന്നാണ്. എന്താണ്?
മസ്ജിദുൽ
ഏയ് ഇവിടെ അടുത്ത് മസ്ജിദുൽ ഗമാമ എന്ന് പറഞ്ഞാൽ മേഘം മൂടിയ സ്ഥലം.
ഗമാമ.
വൈസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി എന്നാണ് മൗലിദ് കിതാബിലൊക്കെ. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ വലിയ വലിയ അത്ഭുതങ്ങൾ നടന്ന സ്ഥലം. അള്ളാഹു റസൂൽ മദീനത്തെ മസ്ജിദ് നബവി പള്ളി ഉണ്ടാക്കിയിട്ട് പിന്നെ എന്തിനാ ഇവിടെ ഒരു പള്ളി, പിന്നെ എന്തിനാ അവിടെ ഒരു പള്ളി, പിന്നെ എന്തിനാ അവിടെ ഒരു പള്ളി, ഇതൊക്കെ അടച്ചിട്ട് കിടക്കും, ഒന്നും ഓപ്പൺ അല്ല. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ അടവാണ്, ഇപ്പൊ തുറക്കും, ചില സമയത്ത് അടക്കും. അപ്പൊ എന്താണ് ഈ പള്ളിയുടെ പ്രത്യേകത വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജലക്ഷാമം നേരിട്ടു. ഇവിടെ മദീനയിൽ വെള്ളത്തിന് വല്ലാത്ത ക്ഷാമം. അപ്പൊ റസൂലുള്ളാഹിന്റെ അടുത്ത് ആളുകൾ വന്ന് പരാതി പറയാൻ തുടങ്ങി. ഒരു തവണ പരാതി പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിന്നായിരുന്നു പരാതി. നബിയെ ഹലക്കത്തിൽ അംവാലു വൽ ഔലാദു യാ റസൂലല്ലാഹ്, നബിയെ ഞങ്ങളെ കുടുംബങ്ങളൊക്കെ മരിച്ചു, ആ കന്നുകാലികൾ ചത്തുപോവാണ്, എന്തില്ലായിട്ട്. അപ്പൊ റസൂലുള്ളാഹിനോട് ദ്വാരക്കാൻ പറഞ്ഞു. മിമ്പറിൽ നിന്ന് ഒറ്റ ദുആ, അല്ലാഹുമ്മ അസ്കിനാ ഗൈസൻ മുഗീസ, പടച്ചോനെ ഞങ്ങൾക്ക് മഴ കൊണ്ടാണ്. മഴയായിട്ട് പെയ്ത് വെള്ളിയാഴ്ച ദിവസം, ആ ദ്വാരുന്ന ദിവസം വെള്ളിയാഴ്ച പള്ളിയിൽ ദ്വാരുന്ന ദിവസം സഹാബത്തൊക്കെ കുളിച്ച് നനഞ്ഞ് പോലെ ശരീരമൊക്കെ മൂടാൻ പറ്റുന്ന രീതിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവും. ഒരാഴ്ചകളോളം ആ വെള്ളമാണ് ഇവിടെ തുടർന്നാൽ എങ്ങനെ ഉണ്ടാവും? മൊത്തം വെള്ളപ്പൊക്കം. ആ വെള്ളം പോകാൻ വേണ്ടി പിറ്റത്തെ വെള്ളിയാഴ്ച റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നബിയെ നിങ്ങൾ ദ്വാരുന്ന ഇനി മതി. ദ്വാരുന്നിട്ട് എന്തായി? ആളുകളൊക്കെ അവിടെ വെള്ളത്തിൽ കുളിച്ച് വെള്ളപ്പൊക്കമായി, ഞങ്ങളെ കന്നുകാലികളൊക്കെ വെള്ളത്തിൽ മുങ്ങി ചത്ത്, അതുകൊണ്ട് നിങ്ങൾ ദ്വാരക്കണം. അപ്പൊ റസൂൽ തിരിച്ച് അതേ മിമ്പറിൽ ദ്വാരുന്നത് എന്ത്? അടുത്ത വെള്ളിയാഴ്ച അല്ലാഹുമ്മ ഹവാലൈന വല അലൈന, പഠിച്ചവനെ ഞങ്ങൾക്ക് മഴ വേണ്ട, ഞങ്ങളെ പരിസര പ്രദേശത്തേക്ക് മഴ പോട്ടെ, ഞങ്ങളുടെ ദ്വാരുന്നു. അങ്ങനെ ഒരു സംഭവം മദീനത്തെ നബവി പള്ളിയിലുണ്ടായി. എന്നാൽ സഹാബത്തിന് വലിയൊരു ജലക്ഷാമം നേരിട്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ മഴയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്താൻ വേണ്ടി ഒരു നിസ്കാരം തുടങ്ങി. ഇസ്ലാമിലേക്ക് ഒരുപാട് നിസ്കാരങ്ങളുണ്ട്. ആ നിസ്കാരങ്ങളൊക്കെ തുടങ്ങിയത് എവിടുന്നാണ്? മക്കത്തുനിന്നല്ല. മക്കത്തുനിന്ന് കിട്ടിയ ഏക നിസ്കാരം 5 വക്ത നിസ്കാരം, ഇസ്രാഇന്റെ രാത്രി. ബാക്കിയുള്ള സുന്നത്തായ പല നിസ്കാരങ്ങളും എവിടുന്നാ വന്നത്? ഈ വെള്ളിയാഴ്ച ജുമുഅ വരെ ആരംഭിച്ച എവിടുന്നാണ്? മദീന. സുന്നത്തായ നിസ്കാരങ്ങൾ കുറേ ഉണ്ട് നമുക്ക് പരിചയമുള്ള. ഏതൊക്കെ? തഹജ്ജുദ്, വിത്ർ, തസ്ബീഹ്, പിന്നെ കുറച്ച് നിസ്കാരം. അത് എപ്പോഴും നമ്മൾ നിസ്കരിച്ചില്ല. പെരുന്നാൾ നിസ്കാരം, സ്വലാത്തുൽ ഈദൈൻ, ചെറിയ പെരുന്നാളും മറ്റേ സ്വലാത്തുൽ കുസൂഫൈൻ. ഇതാണ് കുസൂഫ്, സൂര്യ ഗ്രഹണ ചന്ദ്രഗ്രഹണ നിസ്കാരം, കുസൂഫു ശംസി കുസൂഫുൽ ഖമരി.
ഖുസൂഫ് ഖമരി ശംസ്, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. ഈ രണ്ട് നിസ്കാരവും അതുപോലെ പെരുന്നാൾ നിസ്കാരവും ഒക്കെ ആരംഭിച്ചത് ഈ ഒരു ഏരിയയിൽ വെച്ചാണ്. ഇവിടുന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ നിസ്കാരത്തിന് വേണ്ടി ആളുകളെയും കുട്ടികളെയും മക്കളെയും സ്ത്രീകളെയും കന്നുകാലികളെയും ഒക്കെ ഈ മൈതാനത്ത് ഒരുമിച്ചു. അങ്ങനെ ഒരു നിസ്കാരമാണ് ഏത്? സലാത്തുൽ. ഇനി നമ്മളെ നാട്ടിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായ നേതാക്കൾ പറയുകയാണ് ഇങ്ങനെ നിസ്കാരം നിസ്കരിക്കണം എന്നാണ്. നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ്? ഒരു വിശാലമായ സ്ഥലത്ത് ആളുകൾ ഒരുമിച്ച് കൂട്ടി നിസ്കരിക്കണം. അതിൽ കന്നുകാലികളെ വരെ എന്താക്കണം? ആ നിസ്കാരത്തിന് ഒരു റക്കാത്തിൽ തന്നെ രണ്ട് റുക്കുണ്ട്. വലിയ നീണ്ട സൂറത്ത ഓതൽ. അതാണ് ഏത്? സ്വലാത്തുൽ ഷംസ്, സൂര്യഗ്രഹണ ചന്ദ്രഗ്രഹണ നിസ്കാരം. അതുപോലെ മയക്ക് തേടിയുള്ള നിസ്കാരം വേറൊന്നാണ്. അപ്പൊ മയക്ക് തേടിയിട്ടുള്ള നിസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിച്ചപ്പോൾ നല്ല മഴ പെയ്തു, മേഘം മൂടി. അതാണ് ഹമാം. മേഘം മൂടിയിട്ട് അത് മഴയായി. അങ്ങനെ ഈ സ്ഥലത്തിന് പേര്, ഈ പള്ളിക്ക് പേര്, ഈ പള്ളി ഉണ്ടാക്കിയപ്പോൾ അന്ന് പള്ളിയില്ല, അന്ന് റസൂൽ നിസ്കരിച്ചിട്ടുള്ളൂ ഈ സ്ഥലം. പിന്നീട് ഈ പള്ളി പിൽക്കാല ആ ഭരണകർത്താക്കൾ ഉണ്ടാക്കിയപ്പോൾ ഇതിന്റെ പേരെന്തിട്ടു?
തിരിച്ചാ പെണ്ണുങ്ങൾ.
മസ്ജിദുൽ ഗമാമ എന്ന്. ഇതിന് വേറെയും കുറേ പേരുണ്ട്. മനാഹ എന്നുണ്ട്. ഇവിടുത്തെ ഒരു ചന്ത നടക്കുന്ന സ്ഥലമായിരുന്നു ഇവിടെ. പല അവിടെ പേര് മസ്ജിദുൽ മുസല്ല എന്ന പേര്. മസ്ജിദുൽ, അതായത് മുസല്ല നിസ്കരിക്കുന്ന സ്ഥലം കേട്ടോ. ഇതാണ് റസൂൽ നിസ്കരിച്ച ഒരു സ്ഥലം. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. അത്.